കണ്ണൂർ സിവിൽ സ്റ്റേഷനിലെ സംഘർഷത്തിൽ എസ് ഐക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട city police commissioner. S I അപമാനിച്ചു എന്ന M L A M Vijin നൽകിയ പരാതിയിലാണ് അന്വേഷണം. കണ്ടാലറിയാവുന്ന നൂറോളം നഴ്സുമാർക്കെതിരെ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം നേതാക്കൾ രംഗത്തെത്തി.
കല്യാശ്ശേരി എം എൽ എ എം വിജിനും പോലീസും തമ്മിലുണ്ടായ വാക്കേറ്റത്തിൽ പോലീസിനെ വിമർശിച്ചും എം വിജിനെ പിന്തുണച്ചും കൂടുതൽ സി പി എം നേതാക്കൾ രംഗത്ത്. കൃത്യനിർവഹണത്തിൽ സംഭവിച്ച വീഴ്ച മറച്ചുവെക്കാനാണ് പോലീസ് ബോധപൂർവം പ്രകോപനമുണ്ടാക്കിയതെന്നാണ് L D F convener E P ജയരാജന്റെ പ്രതികരണം.
ഒരു കുറച്ചുകൂടി പ്രകോപനപരമായിട്ടുള്ളൊരു പ്രകടനമായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? അപ്പോൾ പോലീസ് അവരുടെ കൃത്യനിർവഹണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തി. അത് പോലീസിൻ്റെ ഭാഗത്ത് വന്ന വീഴ്ച വന്നു. ആ വീഴ്ചയെ മറച്ചു വെക്കാൻ അവിടെ പ്രകോപനമുണ്ടാക്കുകയാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ സബ് ഇൻസ്പെക്ടർ ചെയ്തത്.
പോലീസ് നടപ്പിലാക്കേണ്ടത് സർക്കാർ നയമാണെന്നും സംഭവത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതായും സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും വിമർശിച്ചു. M Vijin M L A നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. നവകേരള സദസ്സിനിടെ പഴയങ്ങാടിയിലുണ്ടായ അക്രമത്തിലും സി പി എം നേതാക്കൾ പോലീസിനെ കുറ്റപ്പെടുത്തി. പോലീസിനകത്ത് പ്രശ്നങ്ങളുണ്ട് എന്ന വിമർശനത്തെ സാധൂകരിക്കുന്നതാണ് ഇത്തരം തെളിവുകൾ. ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കൾ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത് ഇതിനെ കൂടുതൽ സാധൂകരിക്കുന്നതുമാണ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷിനൊപ്പം reporter Arjun Kalyad, in reporter, Kannur.